കാത്തിരുന്ന് കയ്യിൽ പതിയുന്ന മൈലാഞ്ചി ചുവപ്പിന് പതിനാലാം രാവിന്റെ അഴകാണെന്ന് പഴമക്കാർ പറയുന്നു. എന്നാൽ പെൺകുട്ടികൾക്കാകട്ടെ അത് ആഹ്ലാദത്തിന്റെയും കൂടിച്ചേരലിന്റെയും അലയൊലികൾ തീർക്കുന്ന രാവുകളാണ്. മൈലാഞ്ചി രാവുകൾക്ക് ഇന്നും അഴകും പകിട്ടും നഷ്ടപ്പെട്ടിട്ടില്ല.
പണ്ടുകാലത്ത് മൈലാഞ്ചി ചെടികളില്ലാത്ത വീടുകളുണ്ടായിരുന്നില്ല. എല്ലാ വീട്ടിലും പെരുന്നാൾ അടുക്കുന്നതോടുകൂടി മൈലാഞ്ചിയും തയ്യാറാക്കുമായിരുന്നു. മൈലാഞ്ചിയില നുള്ളിയെടുത്ത് അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി കയ്യിൽ പൊതിഞ്ഞായിരുന്നു അന്ന് മൈലാഞ്ചി ഇട്ടിരുന്നത്. വീടുകളിൽ ഉമ്മൂമ്മമാരായിരുന്നു മൈലാഞ്ചി അരക്കുന്നതിനും കൈകളിലിടുന്നതിനും നേതൃത്വം നൽകിയിരുന്നത്. പെരുന്നാൾ തലേന്നും കല്യാണ തലേന്നുമാണ് സാധാരണ മൈലാഞ്ചി രാവുകൾ അരങ്ങേറുന്നത്. ഇതിൽ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള മൈലാഞ്ചി ചടങ്ങിന് ആഘോഷത്തിന്റെ നിറച്ചാർത്താണ്. എന്നാൽ കാലം മാറി. പക്ഷേ മൈലാഞ്ചി മൊഞ്ച് ഇന്നും ന്യൂജൻ വേണ്ടെന്ന് വെച്ചിട്ടില്ല. പക്ഷേ ആ മൊഞ്ച് പല രൂപത്തിലും ഭാവത്തിലുമായി. അരച്ചെടുത്ത് കുഴമ്പ് രൂപത്തിലാക്കി കൈകളിൽ പൊതിഞ്ഞിരുന്നതിൽ നിന്ന് ട്യൂബുകളിലും സ്റ്റിക്കറുകളിലുമായി മൈലാഞ്ചി രംഗത്തെത്തി. പല നിറത്തിലുള്ള മൈലാഞ്ചി ട്യൂബുകൾ പിന്നീട് വന്നു. ട്യൂബ് ഉപയോഗിച്ച് പല ഡിസൈനുകളിലും മൈലാഞ്ചി അണിയാൻ കഴിയുമെന്നത് ന്യൂ ജനറേഷനെ കൂടുതൽ മൈലാഞ്ചി മൊഞ്ചിലേക്ക് ആകർഷിച്ചു. എന്നാൽ പല രൂപത്തിലും മൈലാഞ്ചി വന്നെങ്കിലും പഴമക്കാർ ഇന്നും പഴയപടി തന്നെ തുടരുന്നു. മൈലാഞ്ചി രാവുകൾക്ക് ഇന്നും അഴകും പകിട്ടും നഷ്ടപ്പെട്ടിട്ടില്ല. പഴയകാലത്തെ ആഘോഷപ്പെരുമയില്ലെങ്കിലും പെരുന്നാളിന് നിറച്ചാർത്തേകി മൈലാഞ്ചി ചടങ്ങ് ഇപ്പോഴും നടന്നുപോരുന്നു. പഴയ ആർഭാടമില്ലെങ്കിലും ഇപ്പോഴും പെരുന്നാളിന് മുടങ്ങാതെ മൈലാഞ്ചി അണിയുന്ന കുടുംബങ്ങളുമുണ്ട്. News bureau, Payyanur.